കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള കപ്പലണ്ടി മിഠായിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. പാകം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ 2 കപ്പ് കപ്പലണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ നേർപകുതിയാണ് ശർക്കര എടുത്തിരിക്കുന്നത്. 250 ml തന്നെ കപ്പിൽ 1 കപ്പ് കപ്പലണ്ടി ആദ്യം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. നന്നായിട്ട് റോസ്റ്റ് ആയതിനു ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ശർക്കര, നമ്മൾ എടുത്തു വെച്ച ശർക്കര നന്നായിട്ട് മെൽറ്റാക്കിയതിന് ശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചൊഴിച്ചെടുക്കുകയാണ്. അഴുക്കും മണ്ണും പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ശർക്കര ഇതാ ഇതുപോലെ ഒന്ന് കുറുകി വരണിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം ഇതിൻ്റെ പാകം ഒന്ന് ചെക്ക് ചെയ്യാനാണ് ഒരു ബൗളിലേക്ക് കുറച്ച് പച്ചവെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ശർക്കര ഇട്ട് നോക്കുക. അതൊരു ക്രിസ്റ്റൽ ഫോം ആയിക്കഴിഞ്ഞാൽ പാകമായെന്നാണ് അർത്ഥം. സോഫ്റ്റ് ബോളാണെങ്കിൽ ശർക്കര കപ്പലണ്ടി മിഠായി കഴിക്കുമ്പോൾ പല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്രിസ്റ്റൽ ഫോം ആവുന്നത് വരെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. അതിനുശേഷം ക്രിസ്റ്റൽ ഫോം ആയി കഴിഞ്ഞാൽ നമ്മുടെ ശർക്കര പാനിയിലേക്ക് കപ്പലണ്ടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി കാര്യങ്ങളെല്ലാം കുറച്ച് സ്പീഡിൽ വേണം ചെയ്യാൻ. ശർക്കര പെട്ടെന്ന് സെറ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് വളരെ സ്പീഡിന് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സായി കഴിഞ്ഞതിന് ശേഷം ഇതൊരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇത് ഒരു റോളറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, ബട്ടർ പേപ്പറിലും റോളറിലും നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ റോളറിൽ ഓയിൽ തടവാൻ മറന്നുപോയതുകൊണ്ടാണ് അതിനകത്തോട്ട് ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓയിൽ എന്തായാലും തേക്കാൻ മറക്കരുത്. അതൊന്ന് നിരത്തി കഴിഞ്ഞതിന് ശേഷം ചൂടാറുന്നതിന് മുന്നേ തന്നെ ഒരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തെടുക്കുന്നത് അത് തണുത്ത് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് സെറ്റാവുന്നതിന് മുന്നേ തന്നെ ഒന്ന് കത്തിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാറാൻ വെക്കാം. ഫാനിൻ്റെ അടിയിലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ തണുത്ത് കിട്ടും. നല്ല ക്രിസ്പിയായി കിട്ടും. ചൂയി ആയിരിക്കില്ല, നല്ല കറുമുറന്നിരിക്കുന്ന ആ ഒരു ഇതായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുന്നത്. ഷുഗർ വെച്ചിട്ടും കപ്പലണ്ടി മിഠായി ചെയ്യാറുണ്ട്. എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ശർക്കര വെച്ചിട്ടുള്ള കപ്പലണ്ടി മിഠായി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.